എല്ലാവർക്കും നമസ്കാരം. എംപ്ലോയ്മെൻറ്റിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ 30 വരെ നിങ്ങൾക്ക് സ്പെഷ്യൽ റിന്യൂവലിലൂടെ 10/94 മുതൽ 9/2024 വരെ പുതുക്കാൻ വിട്ടുപോയത് പുതുക്കാൻ കഴിയുന്നതാണ്. അതിന് കൂടുതൽ തന്നെ സൂചിപ്പിക്കുകയാണ്, 10/2024 ഇപ്പോൾ പുതുക്കി പറ്റില്ല. 11/2024-ഉം ഇപ്പോൾ പുതുക്കാൻ കഴിയില്ല. 12/2024 എന്നെഴുതിയതും മാർച്ച് മുതൽ കഴിയില്ല എന്നുകൂടി സൂചിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പലരും ചോദിച്ച ഒരു സംശയം എന്ന് പറയുന്നത്, അങ്ങനെ ഓൺലൈനിൽ പുതുക്കാൻ കഴിയും, പറ്റുമെന്ന് പറയുന്നു, പല വീഡിയോകളും കണ്ടിട്ടുണ്ട്, പക്ഷേ പുതുക്കാൻ പറ്റുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് കൂടി അതിന് കൂടുതൽ വരുന്നുണ്ട് എന്ന് പറയുന്നതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും അതിന്റെ എങ്ങനെയാണ് അത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ kalam's Vlog-ൽ അബ്ദുൽ കലാം. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മളത് കറക്റ്റായിട്ട് പുതുക്കുക എന്നുള്ളതാണ്. സൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമായിരിക്കും, employment.kerala.gov.in എന്നുള്ളതാണ് അതിന്റെ സൈറ്റ്. അപ്പോൾ അതിൽ കാണുന്ന പേജിൽ ഇത്തരത്തിലൊരു പേജാണ് വരുന്നത്. അതിൽ സ്പെഷ്യൽ റിന്യൂവൽ എന്നുള്ള ആ ഓപ്ഷനിൽ മറ്റേ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. ജോബ് സീക്കർ സ്പെഷ്യൽ റിന്യൂവൽ എന്നുള്ള ഈ പേജിൽ കാണുന്നത് ജില്ല, exchange, local body, ward, registration number, gender, DOB, date of birth, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ, ക്യാപ്ച, അത്രയാണ്. അപ്പോൾ ഇതിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ employment എപ്പോഴാണ് രജിസ്റ്റർ ചെയ്ത്, ആ രജിസ്റ്റർ ചെയ്ത ജില്ലയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അപ്പോൾ കൊടുത്തിട്ടുള്ള താമസിച്ചിട്ടുള്ള പഞ്ചായത്തിൻ്റെ പേരാണ് ഉദ്ദേശിക്കുന്നത്, ആ താമസത്തിൻ്റെ വാർഡാണ് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ നിങ്ങളിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ആ സ്ഥലം മാറുകയും വേറെ പുതിയ സ്ഥലത്താണെങ്കിൽ അവിടുത്തെ അല്ല കൊടുക്കേണ്ടത്. നിങ്ങൾ employment രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ള അഡ്രസ്സാണ് പ്രധാനമായും കൊടുക്കേണ്ടത് എന്നാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഫോൺ നമ്പർ വേണമെങ്കിൽ മാറിയിട്ടുണ്ടാവും, അങ്ങനെ ആവുന്നതാണ്. അതാണ് ഒന്നാമത്തെ കാരണം എന്നുള്ളത്. ചിലവർ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും, അപ്പോൾ അവർ അവിടുത്തെ രജിസ്ട്രേഷൻ നമ്പർ അല്ല അവിടുത്തെ ഡീറ്റെയിൽസാണ് കൊടുക്കുക, അങ്ങനെ കൊടുത്താൽ വരില്ല. അതാണ് ഒന്നാമത്. രണ്ടാമത് അതിൽ തന്നെ പറയാനുള്ളത് പറഞ്ഞാൽ രജിസ്ട്രേഷൻ നമ്പറിൻ്റെ ഫോർമാറ്റിനെ കുറിച്ചാണ്. രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറഞ്ഞാൽ അതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഇയറിൻ്റെ ഏറ്റവും അവസാനത്തെ രണ്ട് ഡിജിറ്റാണ് നിങ്ങളവിടെ സൂചിപ്പിക്കേണ്ടത്. രണ്ട് ഡിജിറ്റ് ബാറ് ഏതാ രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ളത്. അതേ സമയത്ത് 2017-ന് മുമ്പ് രജിസ്റ്റർ ചെയ്ത ആരുടെയാണെങ്കിലും പെൺകുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ഈ രജിസ്ട്രേഷൻ ഇയറിൻ്റെ അവസാനത്തെ രണ്ട് ഡിജിറ്റ് ഇയർ മാർക്ക് ചെയ്ത ശേഷം ബാർ ഇട്ടിട്ട് ഡബ്ല്യു എന്ന് കൂടി അവിടെ എഴുതേണ്ടി വരും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. 2017-ലാണ് ശരിക്കും പറഞ്ഞാൽ employment എക്സ്ചേഞ്ചിൻ്റെ ഓൺലൈനിൽ നമുക്ക് ലഭ്യമാവുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കറക്റ്റ് അല്ലെങ്കിൽ അത് കിട്ടില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേസമയത്ത് 2017-ന് ശേഷമുള്ള രജിസ്ട്രേഷൻ നമ്പർ ആണെങ്കിൽ നിങ്ങളത് കൂടുതലായിട്ട് തന്നെ എഴുതണം. അതിൽ ഡബ്ല്യു എന്നോ അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് വേറെ ഒരു സെപ്പറേഷൻ ഉണ്ടാവില്ല എന്ന് കൂടി നമ്മളിപ്പോൾ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അത് തെറ്റിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് പുതുക്കാൻ കിട്ടില്ല. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ തന്നെ ഉള്ളൊരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്, നമ്മളൊരു കാര്യങ്ങളെ മുഴുവൻ അടിച്ചു പോയി, അടിച്ചു പോയ ശേഷം വീണ്ടും ഒരു മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങൾ തെറ്റിയിട്ടുണ്ടായിരുന്നു, അതപ്പം തന്നെ കറക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിലവിലുള്ള ക്യാപ്ച കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ക്യാപ്ച വീണ്ടും റിന്യൂ ചെയ്തിട്ട് അതും കൂടി കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് ഗെറ്റ് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുള്ളൂ എന്നുള്ളത്. ആർക്കൊക്കെ ഇനി കിട്ടില്ല എന്നുള്ളതും കൂടി സൂചിപ്പിക്കുകയാണ്. അതായത് സാധാരണഗതിയിൽ പുതുക്കേണ്ട ഒരു കേസിന് ഈ വഴിയിലൂടെ നമുക്ക് പുതുക്കാൻ കഴിയില്ല. അതായത് ഇപ്പോൾ മാർച്ച് 2025-ൽ പുതുക്കേണ്ട ഒരു കാര്യം ഒരു കുട്ടിയുടെ ആണെങ്കിൽ, മാർച്ച് എന്നുള്ള ഈ മാസമാണെങ്കിൽ ഈ മാസത്തെ ഈ സ്പെഷ്യൽ റിന്യൂവൽ പുതുക്കാൻ പറ്റില്ല. അത് സാധാരണ പുതുക്കലുണ്ട് വേറെ ഒരു ഓപ്ഷൻ ഉണ്ടെന്നുള്ളത്. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, നിങ്ങളുടെ ഡാറ്റാ ബേസ് അവിടെ ഉണ്ടാവണം. എന്താണ് അത് ചുരുക്കി പറഞ്ഞാൽ 2017-ലാണ് കമ്പ്യൂട്ടറൈസേഷൻ employment എക്സ്ചേഞ്ചിൽ പൂർത്തിയാവുന്നത്. പക്ഷേ 2017-ന് മുമ്പ് നിങ്ങൾ ലാപ്സ് ആയിട്ടുണ്ട് എങ്കിൽ അവരുടെ ഡാറ്റ ബേസിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അവരുടെ നിങ്ങൾക്ക് പുതുക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ നേരിട്ട് പോകേണ്ടി വരുന്നതാണ് സൂചിപ്പിക്കുന്നത്. അതായത് അവരുടെ ഡാറ്റാ ബേസിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 2014-ൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഒരു വ്യക്തിയാണ് 2017-ലാണ് പുതുക്കേണ്ടത്. നിങ്ങൾ 2017-ൽ പുതുക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ പുതുക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നേരിട്ട് പോകണം. അപ്പോൾ നിങ്ങളുടെ ഡാറ്റാസ് മുഴുവൻ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുകയും അത് കഴിഞ്ഞ ശേഷം പുതുക്കിയിട്ട് നിങ്ങൾക്ക് തരികയും ചെയ്യുന്നതാണ്. അതാണ് പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളതാണ്. പിന്നെ ഞാൻ ക്യാപ്ചറുടെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് ഗെറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ നടക്കും. ഈ രൂപത്തിൽ ആദ്യം നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസും അതിൻ്റെ താഴത്ത് അവിടെ ഡാറ്റാ ബേസിലുള്ള ഡീറ്റെയിൽസും കൂടി വരും എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ചിലവർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. employment കാർഡ് കുറച്ച് പഴയ കാർഡുകളൊക്കെയാണ് പറഞ്ഞാലേ, നേരത്തെ പറഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ട് രജിസ്ട്രേഷൻ നമ്പർ മാറിയിട്ടുണ്ടായിരുന്നു, മാറ്റുമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യും? പഴയ സീനിയോറിറ്റി കിട്ടാൻ എന്ന് പറഞ്ഞിട്ട് ചിലവർ പഴയ നമ്പർ റൗണ്ട് ചെയ്ത നമ്പറൊക്കെ മാർക്ക് ചെയ്ത് അങ്ങനെ പോയാലും കിട്ടില്ല. employment കാർഡിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പറാണ് കിട്ടുക എന്ന് കൂടി മനസ്സിലാക്കുക. അങ്ങനെയും കൂടി പോയി കഴിഞ്ഞാലേ കിട്ടുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കമ്പ്യൂട്ടറൈസേഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ലാപ്സാണ് പറഞ്ഞാൽ ഇതേപോലെ ഓൺലൈനിൽ കിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ കിട്ടാതാകുക എന്ന് കൂടി സൂചിപ്പിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി കാണുന്നവരെ ഗുഡ് ബൈ.